എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തിളച്ചു തൂവട്ടെ വന്യമോഹങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പുറംവാതിൽ രതിക്ക് പങ്കാളികൾ വേണമെന്ന് നിർബന്ധമില്ല. തുറസായ സ്ഥലത്ത് സ്വയംഭോഗം ചെയ്യുന്നതും മികച്ച വൈകാരിക അനുഭൂതിയാണ് നൽകുന്നത്. സ്വന്തം ശരീരത്തിൽ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന വികാരങ്ങൾ സമ്പൂർണമായി തിളച്ചു തൂവാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില തമാശകൾ നല്ലതാണ്. കാറ്റും സൂര്യനും ഭൂമിയും വെള്ളവും ഒരേ വികാരത്തോടെ കൈകോർക്കുമ്പോൾ നഗ്നമേനി അനുഭൂതിയുടെ ഏഴാം സ്വർഗത്തിലേക്ക് പറന്നുയരും. പുറംവാതിൽ രതിയുടെ ഏറ്റവും പ്രധാന സവിശേഷത ഇതാണ്. വികാരത്തിന് അനുയോജ്യമായ പശ്ചാത്തലം പ്രകൃതിയിൽ നിന്ന് കണ്ടെത്താനാവുന്നു. പുൽപ്പരപ്പിലോ വെള്ളത്തിനടിയിലോ മരക്കുറ്റിയുടെ മീതെയോ വൃക്ഷച്ചില്ലയിലോ മണൽത്തിട്ടയിലോ വെറും തറയിലോ കുന്നിൻ ചെരുവിലോ ഒക്കെ രതിയുടെ വ്യത്യസ്തതകൾ പരീക്ഷിക്കാനുള്ള മോഹം തന്നെ ആവേശമുണർത്തുന്നു എന്നുറപ്പുള്ള കാര്യമാണ്. വ്യത്യസ്തമായ വേഴ്ചാനിലകളും തന്ത്രങ്ങളും പരിശീലിക്കാനും ചാതുര്യം നേടാനും പുറംവാതിൽ രതി ഒരു മാർഗമാണ്. രതിക്കുള്ള സ്ഥലം തിരഞ്ഞെടുക്കുന്നതിലും നൈസർഗികമായ ശേഷി ഉപയോഗിക്കണമെന്ന് മാത്രം. ആവേശകരമായ ചുംബനങ്ങളിലും ഊഷ്മളമായ ആലിംഗനങ്ങളിലും മാത്രം ഒതുക്കുകയാണ് ലക്ഷ്യമെങ്കിൽ അല്പം ഒളിവും മറവുമൊക്കെ മതിയെന്ന് വെക്കാം. ഒന്ന് കെട്ടിപ്പിടിക്കുന്നതോ ഇത്തിരി ചുംബിക്കുന്നതോ മറ്റുള്ളവർ കണ്ടാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഈയൊരു മുൻകരുതലും വേണമെന്നില്ല. എന്നാൽ മുഴുനീള രതിയാണ് ഉദ്ദേശമെങ്കിൽ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ശ്രദ്ധാപൂർവം വേണം. പ്രകൃതിയുടെ മർമ്മരവും അനുസരണയില്ലാത്ത കാറ്റും മാത്രമേ ആ സ്വകാര്യതയിൽ ശല്യപ്പെടുത്താനെത്താകൂ. പാർക്കുകൾ, മരത്തണൽ, കാട്, പൂന്തോട്ടം ഇങ്ങനെ എവിടെയും അല്പം സ്ഥലം കണ്ടെത്താം. ഭാവനയും സാഹസികതയും കൂടെ വേണമെന്ന് ചുരുക്കം.
കിടപ്പുമുറിയിലെ രതിയേക്കാൾ പുറം ലോകത്തെ രതിക്ക് വൈവിധ്യപൂർണമായ അനുഭൂതി നൽകാൻ കഴിയുമെന്ന് മനസ്സിലായില്ലേ? ഏതാനും മണിക്കൂർ മുതൽ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന തരത്തിലും ലൈംഗികത ആസ്വദിക്കാം. രണ്ടുപേരും മാത്രമുള്ള ഒരു ഔട്ടിംഗ്, ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുക, രതി സ്വപ്നങ്ങൾ കൊതിതീരെ പങ്കുവെക്കുക, വേയിച്ച രീതിയിലും ശൈലിയിലും ചില പരീക്ഷണങ്ങൾ നടത്തി തിരികെ വീട്ടിലേക്ക്. എന്നെന്നും ഓർമ്മിക്കാൻ സുഖമുള്ള ഒരു സ്വപ്നം പോലെയാകും ഈ അനുഭവം രണ്ടുപേർക്കും. എന്ന് എവിടെയെന്ന് ഇപ്പോഴേ ആലോചന തുടങ്ങുക. ഭൂഗോളമാകട്ടെ നിങ്ങളുടെ കിടപ്പറ, ആകാശമാകട്ടെ മേൽപ്പുര. ഇളം കാറ്റ് പുതപ്പ് വിരിച്ചു കഴിഞ്ഞു. മനസ്സിൽ കെട്ടിയിട്ട വന്യമായ വികാരങ്ങൾ പുറത്തു വരട്ടെ. അല്പം കാടത്തമായാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ മറ്റൊരു മുന്നറിയിപ്പ് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ക്യാമറയുള്ള മൊബൈൽ ഫോണുകളുമായി തെറിച്ച പിള്ളേർ നിങ്ങളെ തിരഞ്ഞെടുത്ത് സ്ഥലത്തേക്ക് അതിക്രമിച്ചു കടന്നേക്കാം. അതിനാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട കാര്യമില്ല.